ഞങ്ങൾ ഈ കയറിയിട്ടുള്ളത് ഒരു ചൈത്യം എന്ന് പറയും, അതായത് നമ്മളുടെ പ്രാർത്ഥന ഹാൾ, മീറ്റിംഗ് ഹാൾ എന്നൊക്കെ പറയില്ല നമ്മൾ. അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്. വ്യൂ ഉണ്ടോ? നല്ല രസമായില്ലേ? ഓക്കെ.
Flowrest seventy-one.
ആ Okay.
Okay.
Hi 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 ചങ്ങന്മാർ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അയ്യവ.
സ്വാഗതം.
അപ്പം ഞങ്ങളുള്ളത് മുംബൈ ടു പൂനെ ഹൈവേയിലാണ്. മുംബൈ ടു പൂനെ ഹൈവേയിലാണ് ഞങ്ങളുള്ളത്. ഈ ഒരു ഹൈവേയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലോണാവാലയിലേക്കാണ്. ലോണാവാലയിലേക്ക് ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ, കണ്ടാള പന്ത്രണ്ട്, മുംബൈ നൂറ്റിയേഴ് കിലോമീറ്റർ ആണ് ഇതിലെ പോകുന്നത്. ഇതിലെ പോയാൽ മുംബൈയിലേക്ക് നൂറ്റി ഏഴ് കിലോമീറ്റർ അല്ലേ, നൂറ്റിയേഴ് കിലോമീറ്റർ. രാവിലെ ധാബയിൽ നിന്നൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങിയതായിരുന്നു. രാവിലെ ചായ ഒന്നും കുടിച്ചില്ല. ചായയൊക്കെ ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ റൈറ്റിക്ക് തിരിയും. റൈറ്റിക്ക് തിരി തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്ലേസ് ഉണ്ട്. അതായത് karla caves പറഞ്ഞാണ്ട് കിർള ഗുഹ. കിർള ഗുഹ കാണാൻ വേണ്ടിയിട്ട് പോവാണ് ഇപ്പം നമ്മൾ രണ്ട് പേരും. ആ ഗുഹയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മെയിനായിട്ട് അതിൻ്റെ ചരിത്രം തന്നെയാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ പിന്നെ ഉള്ളത് വ്യാപാരികളുടെ പണ്ടത്തെ കാലത്തെ വ്യാപാരികളുടെ ഒരു റൂട്ടായിരുന്നു അത്. ആ ഒരു റൂട്ടിലെ വിശ്രമ കേന്ദ്രമായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പൂനെയിൽ നമ്മളുടെ ഫസ്റ്റ് വിസിറ്റിംഗ് പ്ലേസ് ആണ് കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നൊരു പ്ലേസാണ് പൂനെയിൽ അത്. എന്നാൽ പിന്നെ നമുക്ക് എല്ലാം അങ്ങനെ പോയാലോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനും കുക്കും വണ്ടൂർ, അതായത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ ഒരു ഓട്ടവും കൊണ്ട് ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ ഇപ്പോൾ താണ്ടിയിരിക്കുവാണ്. ഡയറക്റ്റ് മുംബൈയിലേക്കൊക്കെ വെച്ചേ പൂനെയിലേക്ക് വരുവാണെങ്കിൽ അത്ര വരില്ല. പക്ഷേ ഞങ്ങൾ വില്ലേജൊക്കെ കവർ ചെയ്ത് പോകുന്നതാണ്. വണ്ടിയിൽ തന്നെ കിടക്കുക, വണ്ടിയിൽ തന്നെ കുക്ക് ചെയ്യുക, അത്തരത്തിലാണ് ഒരു ഓട്ടോ ലൈഫായിട്ടാണ് നമ്മളുടെ ഈ ഒരു യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. എന്നാൽ മാത്രമാണ് ഇനി അടുത്ത യാത്രയൊക്കെ ഞങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ യാത്രയിൽ ഉടനീളം നിങ്ങളുടെ സാന്നിധ്യം വേണം. അപ്പോൾ ഞങ്ങൾ മുന്നിലേക്ക് പോവാണ്. മുന്നിലേക്ക് പോയിട്ട് karla caves തിരിയാൻ ഗൂഗിൾ മാപ്പിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് പോകുന്നത്. അല്ലാതെ നമ്മൾക്ക് പോയി അറിയില്ല. പോയി നോക്കാം. ഓ, ഇവിടെ ഒരു കവാടൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ.
അതെ, കവാടുണ്ട്.
കവാടൊക്കെ ഉണ്ട്. നമ്മൾ ഹൈവേന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങി ഹൈവേന്ന് റൈറ്റിലേക്ക്. അതായത് ഈ മലയുടെ ഇത് എന്താ കേരള എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ആ ഒരു ഗ്രാമത്തിന്റെ ഗ്രാമത്തിനടുത്ത് അല്ലെങ്കിൽ ഗ്രാമത്തിനടുത്തുള്ള പർവ്വതത്തിന്റെ മുകളിലാണ് ഈ ഒരു ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഗുഹയല്ല, ഗുഹ കൂട്ടമാണത്. അതായത് ഈ പാറ വെട്ടി തുളച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊരൊറ്റ ഗുഹയായിട്ടല്ല, അതൊരു ഹോളുണ്ട് അതിന്, അതിന് ചൈത്യമുണ്ട്. അതുപോലെ തന്നെ അതിന് റൂമുകളുണ്ട്, ഓരോരുത്തർക്ക് റൂമുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അതിനൊന്ന് വിശദീ വിശദമായിട്ട് നോക്കണം. ഇപ്പോ ഇതാക്കാം നമുക്ക്. ഇത് അവിടെ എത്തുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് ടൗൺ ആണ്. ടൗൺ കാരണം അവിടെ തൊട്ട് ഇവിടെ വരെ ടൗണാണ്. മെയിൻ റോഡിനാകെ മൂന്ന് കിലോമീറ്റർ അങ്ങാണ്ടേ ഉള്ളൂ, അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ മെയിൻ റോഡ്. ഗായ്സ്, നമ്മൾ ഇതിലെയാണ് പോകുന്നത്. അതായത് ഇവിടുന്ന് ഒരു ചെറിയ ടൗൺ ആണ്. ഇതിന് ഹെവി വെഹിക്കിൾസ് കയറൂല കേട്ടോ. ഹെവി വെഹിക്കിൾസിന് ഇവിടുത്തെ പെർമിഷൻ ഇല്ല. ഓട്ടോ പോവും, അതുപോലെ തന്നെ ബൈക്ക്, അത് മാത്രമാണ്. ഹെവി കാറൊന്നും, കാറ് പോകുന്നുണ്ട്, കാറുണ്ട്. ആ ലോറി, ട്രക്ക് അതുപോലെ സംഭവമൊന്നുമില്ല. കുരങ്ങുണ്ട്, മാനുണ്ട്, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട്. ഓ, ഇത് കുറച്ച് ടൈറ്റ് കുത്തനെയാണല്ലോ, കയറി പോലെ ടൈറ്റ് കുത്തനെയാണ് സംഭവം. താഴ്ഭാഗം നോക്കാം, താഴ്ഭാഗം കണ്ടോ? ഈ ഒരു മലനിരന്റെ താഴത്തുള്ള ഒരു ഗ്രാമമാണത്. നല്ല രസമാണ് കാണാൻ. സംഭവം ഭയങ്കര ടൈറ്റാട്ടത്, ഇത് ഭയങ്കര ഒരു കുത്ത് ചുരം പോലെയാണ്. വെറുതെ അല്ല ഹെവി വെഹിക്കിൾസ് കയറാത്ത കയറ്റാത്ത. ആ ഓട്ടോറിക്ഷ കണ്ടോ, ഓട്ടോറിക്ഷ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾക്ക് ഇവിടുന്ന് ബസ് ബസ്സിനൊക്കെ വേണമെങ്കിൽ വരാം. അയ്യോ അയ്യോ അയ്യോ, മേലെ ഒരു പാർക്കിംഗ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സെക്കൻഡ് ഗിയർ ആണ്. നമ്മൾ ഈ കയറ്റം ഫുള്ള് സെക്കൻഡ് ഗിയറിൽ കയറുന്ന എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഫസ്റ്റിക്ക് ഇടേണ്ടി വരും. ഇതൊക്കെ സെക്കൻഡാണ്. മുട്ടി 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 ഫസ്റ്റ് ഫസ്റ്റിലാണ് കയറുന്നത്. കാരണം അത്രയും ടൈറ്റ് കുത്താണ്. കണ്ട കാറ് കയറുന്നുണ്ട്, കാറ് ഇറങ്ങി വരുന്നുണ്ടല്ലോ. കാറ് ഇത് കയറി പോവും, ഓട്ടോറിക്ഷ കയറും. ഈ ഒരു സ്ലോവിലെ കയറി പോകാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങോട്ടൊക്കെ താഴത്തേക്കൊക്കെ ഓന്റെ മക്കളെ എന്നാ വ്യൂ അത്. ഏ താഴ്ത്തി പർവ്വതത്തിന് താഴത്തുള്ള ഞാൻ പറഞ്ഞിട്ടുള്ള ഗ്രാമമാണ് ഈ കാണുന്നത്.
अरे
അസാധ്യ വ്യൂ, ഒന്നും പറയാല്ല. വഴി റോഡ് തിരക്കേടൊന്നുമില്ല, റോഡ് മോശമൊന്നുമില്ല. കുണ്ടും കുഴി കാര്യങ്ങളൊന്നും ഇപ്പല്ല. ഇനി മുന്നിക്ക് എന്താ അവസ്ഥ അറിയില്ല. ഇനിയിപ്പോ ചോദിച്ചു നോക്കാം മീറ്റനെ കുറിച്ചുണ്ടേ.
पन्नास रुपये घ्या पार्किंग, पन्नास रुपये.
ഏ ആ അൻപത് റുപ്യാണ് parking fees. Car car അൻപത്, car fifty
Car fifty, rickshaw fifty.
rickshaw fifty. Bye
On the auto auto paid off.
okay.
हाँ, paid off.
Bike കിത്തന parking? Bike twenty two zero.
Bike twenty. हाँ, to zero.
നമ്മൾ കയറാൻ പോകുന്നത് ഇതാണ്ട് ഇതിലെങ്ങനെ പോയിട്ട് ഇതിൻ്റെ മേലേക്ക്. ഏ ഊപ്പറേ ബൈ. ഓ അതിൻ്റെ മേലേക്കാട്ടെ ഗൈസ്, ഒരുപാട് ദൂരം പോകണ്ടല്ലോ. ഒരു കുപ്പി വെള്ളം കരുതല്ലേ?
അതെ, വെള്ളം കരുതാ.
ആ വെള്ളം കരുതിക്കോ. നമ്മളുടെ വണ്ടി ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇവരുടെ ടിക്കറ്റ് കൗണ്ടർ, നമ്മളുടെ അതായത് പാർക്കിംഗ് ഫീസ് കൊടുത്തിട്ടാണ് നമ്മൾ പാർക്കിങ്ങിൽ ഇടുന്നത്. അൻപത് രൂപയാണ് പാർക്കിംഗ് ഫീസ് എന്ന് പറയുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. ഞങ്ങളുടെ വെർഷൻ ടു. ഓരോ കൂളിംഗ് ഗ്ലാസ് നൂറുപ്യ നൂറുപ്യൊക്കെ അപ്പോൾ ഓരോന്ന് കിട്ടിയപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോന്ന് വാങ്ങി വെച്ചു. എങ്ങനെയുണ്ട് കുക്കു?
സെറ്റല്ലേ?
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയായില്ലേ?
അതെ.
അപ്പം എന്താ വെച്ചാൽ ഇവിടേക്ക് വരികയെന്ന് പറഞ്ഞാൽ മുംബൈയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ് കിലോമീറ്ററിനടുത്തുണ്ട്. പൂനെയിൽ നിന്നും അൻപത്തിയെട്ട് കിലോമീറ്ററാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അൻപത്തെട്ട് കിലോമീറ്റർ. ഇത് പൂനെ ടു മുംബൈ അല്ലെങ്കിൽ മുംബൈ ടു പൂനെ ഹൈവേ തന്നെയാണ് ഈ ഒരു karla caves സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ കാര്യമൊന്നും അറിയില്ല.
ഗാഡി पुन्हा आडवी लावली.
അവിടെ എന്താ നാളികേരോ, അവിടെ ക്ഷേത്രം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവിടേക്കുള്ള പൂജാ സാധനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ലോക്കത്.
പിന്നെന്താ?
അവിടേക്കുള്ള പൂജാ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ നാളികേരമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ടീഷർട്ട്, ഡ്രസ്സ്, പൂജാ സാധനങ്ങൾ, അങ്ങനെ കംപ്ലീറ്റ് സംഭവമുണ്ട്. ഫുഡ് ഉണ്ട് കേട്ടോ. ഹോട്ടൽ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സെറ്റാണ് ഇവിടെ. ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാണ്. ഇനി മേലേക്ക് കയറും തോറും എന്താ അവസ്ഥ വരിക എന്നറിയില്ല. മേലേക്ക് മേലേക്ക് പോകുമ്പോൾ ടൈറ്റ് ആവും. ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഓവർ ടൈറ്റ് ഒന്നുമില്ല, പക്ഷേ എങ്കിൽ ഒരുപാട് സ്റ്റെപ്പുകൾ നമ്മൾ കയറി പോവാണ്ട്. ഇവിടെ കണ്ട, ഓ അടിപൊളിയാണ്. അതായത് ഇത് മലയുടെ അടിവാരത്ത് നിന്ന് വരുന്നതാണ്. നമ്മൾ പാർക്കിങ്ങിലേക്ക് വന്നല്ലോ, ഈ സ്റ്റെപ്പുകളാണ് നമ്മൾ കയറി പോകുന്നത്. നമ്മൾ പാർക്കിങ്ങിൽ നിന്നാണ് വരുന്നത്. പാർക്കിങ്ങിൽ നിന്ന് വരുമ്പോൾ നമ്മൾക്ക് ഏകദേശം ഇരുന്നൂറ് സ്റ്റെപ്പുകളൊക്കെയാണ് ഉണ്ടാവുക. ഏറ്റവും താഴത്തുനിന്ന് വരികയാണ്. അതായത് ബസ്സുകൾ, വലിയ വലിയ വാഹനങ്ങൾ വരുന്ന ആളുകൾക്ക് മേലേക്ക് വരാൻ വേണ്ടി കഴിയില്ല, ഇവിടെ പാർക്കിങ്ങിക്ക് വരാൻ വേണ്ടി കഴിയില്ലല്ലോ. അപ്പോൾ അവിടേക്ക് ഇവിടേക്ക് വരുമ്പോഴേക്ക് ഏതാണ്ട് മുന്നൂറ് സ്റ്റെപ്പുകൾ, മുന്നൂറ്റൻപത് സ്റ്റെപ്പുകളോളം കയറിയിട്ട് വേണം പോവുക. ഇവിടെയാണ് ക്ഷേത്രം. ധാരാളം കച്ചവടങ്ങളുണ്ട്, എല്ലാ ഭാഗങ്ങളിലൂടെയും കച്ചവടങ്ങളാണ്. ഏതായാലും ഞങ്ങൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ അഴിച്ചു വെച്ചു, കാരണം ഇത് പച്ചക്കണ്ണുകൊണ്ട് തന്നെ കാണേണ്ട കാഴ്ചകളാണ് അല്ലൊക്കെ.
അതെ.
അപ്പോൾ തീർച്ചയായും ഞങ്ങൾ കൂളിംഗ് ഗ്ലാസ് ഒഴിവാക്കിയിട്ട് നടന്ന് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടു കയറാമെന്നുള്ള പരിപാടിയിലാണ്. ഓ ഇതെന്താ സംഭവം? ആ അതൊക്കെ നമ്മുടെ പേരിൽ ചെയ്തിരുന്നതുകൊണ്ട്. ഇനി കുറച്ച് ദൂരം കയറി കേട്ടോ. ചെറിയൊരു തണുത്ത കാറ്റടിക്കണ്ടടാ അല്ലേ?
ആ, ചെറുതായിട്ട്.
നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. അതുകൊണ്ട് അതിലെങ്ങനെ കയറി കയറി അങ്ങനെ പോകണം. ഇവിടേക്ക് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് മേലെ പോയിട്ട് നോക്കാം എന്തായാലും. അത് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്.
സംഭവം കയറാനേ കുറച്ച് കുത്താണല്ലോ. കിതക്കൽ തുടങ്ങിയില്ലേ?
കേക്കുണ്ട് കുറേ കയറിയിട്ട്
ഏ നമ്മൾ സ്ഥലത്ത് ട്രക്ക് ചെയ്തിട്ട് ഒരുപാടായി. എന്താ അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്. വ്യൂ ഉണ്ടോ? നല്ല രസമായില്ലേ? ഇനി ഒരുപാട് കയറി പോകണം, അതുകൊണ്ട് അവിടെ എത്തണം. കയറ് കയറ. മേലയിലൊക്കെ ഇഷ്ടംപോലെ കച്ചവടങ്ങളുണ്ട്, പൂജാ സാധനങ്ങളുണ്ട്, കുടിവെള്ളമുണ്ട്, മറ്റ് പാനീയങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. താഴത്തുനിന്ന് ഇവിടം വരെ നമുക്ക് ഈ തരത്തിൽ കല്ല് പതിച്ചിട്ടുള്ള സ്റ്റെപ്പുകളും വഴികളുമാണുള്ളത്. അതുപോലെ അതുപോലത്തെ ബാരിക്കേഡുകൾ ഫുള്ളായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ പൊട്ടിപ്പോയി, അതായത് കാലക്രമേണ സംഭവിക്കുന്ന ഡാമേജുകളാണ്, പൊട്ടിപ്പോയി. അതുപോലത്തെ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, അതായത് ഒരു വൃത്തി ഇവർ നല്ല കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വൃത്തി.
ലാസ്റ്റ്.
ഏ ഒരു പൂജാ സാധനങ്ങൾ വേണമെന്ന് നമ്മോട് ചോദിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ പൂജയൊന്നും ചെയ്യുന്നില്ലല്ലോ. ആ ഇവിടെ ഇത്ര തിരക്കിനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ക്ഷേത്രം ഉണ്ടായിട്ടാണ്. അല്ലാതെ ഈ സ്ഥലത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കി വരുന്നവരല്ല ഇവിടെ കൂടുതൽ. ഇവിടെ അധികവും ഈ ക്ഷേത്രം ഉണ്ടായിട്ട് വരുന്ന, ക്ഷേത്ര ദർശനത്തിന് വരുന്ന ആളുകളാണ്. ഓ പക്ഷെ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് നടക്കാൻ കുറച്ച് കാലിന് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഒരുപാട് ഫാമിലിയാണ് അല്ലേ, കുട്ടികൾ സ്ത്രീകളൊക്കെ. പല ആളുകളും ക്ഷേത്രത്തിലേക്ക് വഴിപാടിൻ്റെ ഭാഗമായിട്ട് പല വസ്തുക്കളും കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. പോകുന്ന വഴിക്ക് മധുര പലഹാരങ്ങൾ, അതുപോലെ തന്നെ പൂജാ സാധനങ്ങൾ, മാലകൾ എല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ മധുര പലഹാരങ്ങളുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് വേണ്ട ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. പിന്നെ എന്താ ക്യാപ്പോ ഡ്രസ്സോ ഓ അങ്ങനെയല്ലോ ഉണ്ടോ. നമ്മളോട് ചോദിക്കുവാണ് അവർ പൂജയ്ക്ക് സാധനം കൊണ്ടുപോകണമെന്ന്. സ്വീറ്റ്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് എല്ലാം ഉണ്ട്. നമ്മൾ ഏകദേശം മേലെ എത്താനായോ കുക്കോ? ഏകദേശം അടുത്തേക്ക് എത്താനായോണ്ട് തോന്നുന്നുണ്ട് എനിക്ക്.
എത്താനായില്ലേ?
കാരണം ഇതൊരു ഇപ്പോൾ ഒരു കയറ്റമല്ല, ഇങ്ങനെ നടന്ന സ്ഥലമാണ്, നടന്നു പോകാൻ വേണ്ടി കഴിയും. ഓ
എന്തല്ലേ കടകളുണ്ട് അല്ലേ?
കടകളുണ്ട്, എല്ലാം ഉണ്ട്. ഏഹ് ഒരുപാട് ഇത് കണ്ടോ, ഒരു അതൊക്കെ വഴിപാടിൻ്റെ ഭാഗമായിട്ട് ഒരു കൊട്ടയിൽ കോയിനെയാണ് ഒരു ഒരു കോയിനെ ഉണ്ടാക്കിയേക്കുവാണ് കൊട്ടയിൽ.
സെറ്റപ്പാണ്.
അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. സംഭവം ഇവിടെ വരെ വന്നിട്ടോ. ആ അതാണ്ട് ഇവിടെയുണ്ട്. ഇവിടെ ഇന്ന് എന്തോ പ്രത്യേകതയുണ്ട്, ഇന്നെന്തൊരു പ്രത്യേക പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ. കാരണം ഫുൾ ഡെക്കറേറ്റഡ് ആണല്ലോ അല്ലേ?
സെറ്റപ്പാണ് ഇവിടെ.
ഉണ്ട്, അതിനെത്ര ആൾക്കാരൊക്കെ.
ആ അതെന്താ വെച്ചാൽ ചിലപ്പോൾ ആളുകൾ ഉണ്ടാവാം, നമുക്കറിയില്ലല്ലോ. പിന്നെ ചിലപ്പോൾ ഇനി ഇന്ന് പ്രോഗ്രാമൊന്നും കാണില്ല, പക്ഷെ ഉണ്ടെങ്കിൽ. ഓ ഇതാണ് കേട്ടോ സംഭവം. ഇത് താഴത്ത് നോക്കിയാൽ അത്ര ആയിട്ട് കാണാൻ വേണ്ടി കഴിയില്ല ഈ ഗുഹയുടെ കാര്യങ്ങൾ.
ഇതൊക്കെ കൊത്തി ഉണ്ടാക്കിയല്ലേ?
ആ ഇതൊക്കെ ഗുഹ തുരന്നുണ്ടാക്കിയതാണ് ഗുഹാവാസികളായിട്ടുള്ള ബുദ്ധിസ്റ്റുകൾ. ഓക്കെ, ഓ ഓ അതിലാണ് എൻട്രി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ എവിടെയാണോ വരുന്നത്? ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ നോക്കണം കംപ്ലീറ്റ്. ഇത് ഭയങ്കര സംഭവമല്ലേ? അങ്ങനെ ഇത് കറക്റ്റ് ലെവലിലൊക്കെ കുത്തിയെടുത്ത് ഏ വർക്കൊക്കെ നോക്കാ സംഭവം സെറ്റാണ്.
ആ കൊത്തുപണീന്റെ ഫിനിഷിങ് ഒക്കെ എന്താ?
ആ കൊത്തുപണി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓ മോനെ
ഇപ്പോഴൊക്കെ മെഷീൻ മെഷീനെ കൊണ്ടൊക്കെ അങ്ങനെ ഇതാക്കി.
ഗൈസ്, നമ്മൾ അവിടെ ടിക്കറ്റ് കൗണ്ടർ കയറിയിട്ട് അങ്ങോട്ട് പോയി. പക്ഷേ നമ്മൾ വരുന്ന വഴിക്ക് ഈ വെള്ളയിലാണ് ടിക്കറ്റ് കൗണ്ടർ. ഭയ്യാ ഇതോ ടിക്കറ്റ്. അതായത് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം, അപ്പം അൻപത് റുപ്യ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ അറിയോ, ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മാത്രം ടിക്കറ്റ് വാങ്ങിയുള്ളൂ, അല്ലാത്തവരൊക്കെ ഈ ക്ഷേത്രം എയിം ചെയ്ത് വരുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? വേറെ ആരും അവിടെ കയറുന്നതാണല്ലോ. അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ തിരക്കില്ല, ഒന്നുമില്ല. നമ്മൾക്ക് സിമ്പിളായിട്ട് വന്ന് വാങ്ങിക്കാൻ വേണ്ടി. ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിട്ട് ഒരു കൗണ്ടർ തിരക്കും കാര്യമൊക്കെ ഉണ്ടാവേണ്ടല്ലേ, അതൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊന്ന് കയറി നോക്കാം എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ഇവിടെ നിന്ന് കണ്ടിട്ട് തന്നെ അടിപൊളിയാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ എന്താവും എന്നുള്ളതൊന്ന് പോയി നോക്കാം. അതായത് ഇവിടേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഇവിടെ ഒരുപാട് ക്ഷേത്രത്തേക്കുള്ള വഴി ഇതിലെയാണ്. ഇതിലെ ഒരുപാട് പേര് പോകുന്നത്, കോഴിയുണ്ട്, അങ്ങനെ ഒരുപാട് നേർച്ചകളും വഴിപാടുകളൊക്കെ ആയിട്ട് പോകുന്നതാണ്. നമ്മൾ ഇതിലെയാണ്, ഇവിടെയാണ്. ആടാ ഓ അസാധ്യം. ഇത് ഞാൻ മൊബൈലിലാട്ടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മ ഉണ്ടാവും. കണ്ട ആനയുടെ കൊത്തുപണി കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, പിന്നെ ബുദ്ധിസ്റ്റിൻ്റെ ബുദ്ധൻ്റെ കൊത്തുപണി കാര്യങ്ങൾ, അങ്ങനെ കംപ്ലീറ്റ് നല്ല നല്ല ഒരുപാട് കൊത്തുപണികൾ ചെയ്ത് നല്ല ഹൈറ്റിലുള്ളൊരു സംഭവമാണ്. എടാ ആ ഏറ്റവും മേലെ കാണുന്ന ആ മൂന്നെണ്ണം ഉണ്ടല്ലോ കറുത്തിട്ട് കാണുന്നത്, ആ മൂന്ന് തേനാണ്.
ആ തേനീച്ചുണ്ടോ? തേനി.
തേനീച്ച കൂട് കെട്ടിയേക്കുവാണ്. പിന്നെങ്കിൽ ഇവിടെയൊക്കെ കണ്ടോ ഒരുപാട് ശില്പങ്ങളൊക്കെ കൊത്തി വെച്ചേക്കണു കണ്ടോ. ഇതൊക്കെ ഒരുപാട് ശില്പങ്ങൾ കൊത്തി വെച്ചേക്കണു. കുക്കുവിനെ കൊണ്ട് ഇവർ ഫോട്ടോ എടുപ്പിക്കട ഗൈസ്. ഏ ഏ ഫേമസ് യൂട്യൂബറേ. ആ ഫേമസ്.
ഓക്കെ, ഞങ്ങൾ ഈ കയറിയിട്ടുള്ളത് ഒരു ചൈത്യം എന്ന് പറയും, അതായത് നമ്മളുടെ പ്രാർത്ഥന ഹാൾ, മീറ്റിംഗ് ഹാൾ എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലത്തെ ഒരു ഏരിയയിലേക്ക്. അതിൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടോ ഗൈസ്, മോനെ, അതൊരു മണി പോലെയല്ലേ? അപ്പോൾ ആ അത് കണ്ടിട്ടൊരു മണി പോലെ തോന്നുന്നത്.
ആ, മണി പോലെയാണ്. ബുദ്ധൻ ബുദ്ധന്റെ മണിയല്ലേ?
ആ ബുദ്ധൻ്റെ, അതെ അതെ. ഇവിടെ കണ്ടോ, അതിലൊക്കെ നല്ല ഹൈറ്റുള്ള നല്ല കൊടൂര തൂണുകളാണ്, വല്ലാത്തൊരു അത്ഭുത തൂണുകളാണ്. വല്ലാത്തൊരു എന്താ പറയുക, ഒരുപാട് വർക്കുകളുണ്ട്. പിന്നെ ഇതിലൊക്കെ എന്തൊക്കെയോ ഈ ഫില്ലറിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയോ ഫില്ലറുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും എന്താ നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ വർക്ക് ആ കാണുന്ന നടുക്ക് കാണുന്ന ഈ സംഭവം ഉണ്ടല്ലോ ഗൈസ്, ഇത് മരമാണ്, അതൊരു മരമാണ് കേട്ടോ. ഓ എൻ്റെ മക്കളെ, എന്നാ പറയാനാ, ഈ വർക്കൊക്കെ കണ്ടോ, ഓരോ ഫില്ലർമലും ഓരോ വ്യത്യസ്തമായ വർക്കുകളാണോ? അല്ലല്ലേ, ഓരോ ഫില്ലർമലും ഓരോ പോലത്തെ വർക്കുകളാണല്ലേ. ഏ ഈ സൈഡും അങ്ങനെ തന്നെയല്ലേ. പിന്നെ ഇനി ഇവിടുന്ന് ഇതിലൊക്കെ കയറി പോവുകയാണ്. ഉള്ളിൽ ക്യാമറ അലോഡ് ഇല്ല, അതാണ് പ്രശ്നം. നമുക്ക് ഫോട്ടോസ് എടുക്കാനേ പറ്റുള്ളൂ. ഞാൻ കുറച്ച് ഫോട്ടോസ് പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം, ഇല്ലാന്നാണെങ്കിൽ വീഡിയോ ഞാൻ എടുക്കാൻ പറ്റുന്ന അത്ര ഏരിയകളിൽ മാക്സിമം വീഡിയോ ചെയ്യും, ഇല്ലാന്നാണെങ്കിൽ ഫോട്ടോസ് ആവും വരിക കേട്ടോ. ഇനി ഞങ്ങൾ ഇത് ഇതിലെ കയറും. ഇവിടെ ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മൾ ആദ്യം അതിൽ എൻട്രി ആയി, അതിനുശേഷം നമ്മൾ ഇനി ഇവിടെ എൻട്രി ആവും. ഇവിടെ കയറുമ്പോൾ തന്നെ അവൻ പറയും വീഡിയോ പറ്റില്ല എന്ന്. പൈസ ഇതുണ്ടോ, അതിൻ്റെ ഉള്ളിൽ വലിയൊരു സംഭവം. ഇവന്മാർ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാനായിട്ടില്ല, അതാണ് ഏറ്റവും വലിയ ചൊറ. പക്ഷേങ്കിൽ ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്. പൂനെയിലേക്ക് വരുവാണെങ്കിൽ തീർച്ചയായും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യണം എല്ലാവരും. ഏഹ് കിർലാസ്കി അല്ലേ? ഓ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അവർ കൊത്തിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ അത്ര കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നമ്മളത് കാണണം. ഈ കൊത്തുപണി കാര്യങ്ങളൊക്കെ കണ്ട, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹുഫ് ഭയങ്കരം തന്നെ. ഇനി നമ്മൾക്ക് ഈ ഇറങ്ങുന്ന സ്റ്റെപ്പാക്കണം, ഇവർ ഇറങ്ങുന്ന ഇതുവഴി അങ്ങനെ മേലോട്ട് പോകണം. സെക്യൂരിറ്റിക്കാരൻ കണ്ടാൽ വീഡിയോ എടുക്കാൻ അയക്കില്ല, അതങ്ങനെ അവനെ ഒളിച്ചും പാത്തെടുക്കുന്നത്. ഞങ്ങളിതിൻ്റെ മേലേക്കാണ് ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. കണ്ടാ, താഴത്തിങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണ്. ഇതിലിങ്ങനെ പോവുകയാണ്. അവിടെ ചിലപ്പോൾ സെക്യൂരിറ്റി ഉണ്ടാവും, അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതുകൊണ്ട് അവിടെ തന്നെ പറയണത്. ഗൈസ്, ഈ കാണുന്നുണ്ടല്ലോ, ഇത് ഓരോരുത്തർക്കുള്ള റൂമുകളാണ് കേട്ടോ. ഓരോ ആളുകൾക്കുള്ള, അതായത് ഓരോ ബുദ്ധിസ്റ്റുകൾക്കും അതുപോലെ തന്നെ ഗുഹാവാസികൾക്കൊക്കെ ഉള്ള റൂമുകളാണ് ഈ കാണുന്നത് ഫുള്ളായിട്ട്. ഈ കാണുന്ന മേലേക്ക് ഞങ്ങൾ കയറിയിട്ടുള്ള കാഴ്ചയാണ്. അതൊക്കെ കൊത്തുപണിയാണ്, ഒക്കെ കൊത്തിയെടുത്തേക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ മേലെന്ന് കിട്ടുന്ന ഒരു കാഴ്ചയാണത്. നല്ല രസമായിട്ടുള്ളൊരു വ്യൂ ആണ്. താഴത്തെ ഗ്രാമമൊക്കെ കാണാൻ വേണ്ടി കഴിയും. ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പിന്നെ ഇതാണ് അതുപോലത്തെ ഒരു പാറയാണ്, നല്ല ടൈറ്റ് തന്നെയാണത് അല്ലേ? ഓ
നമുക്ക് പോയി കാണിച്ചാലോ? അതിലൊരു കുട്ടിയുണ്ടല്ലേ? ഏ കുട്ടിയാണതേ.
ഗൈസ്, ആ ഒരു കൊട്ടയിൽ ചെറിയൊരു കുട്ടീനെ ഇരുത്തിയിട്ടാണ് അവർ പോണത്. ഏഹ് അങ്ങോട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ചെറിയൊരു മുറിയിൽ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഭയങ്കരമാണ്. ഇതിനകത്തായിരുന്നു ഇവര് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയിരുന്നത്. അത് അങ്ങനെ അത്തരത്തിലുള്ള റൂമുകളാണ് ഇതൊക്കെ കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയാലോ പോലെ? അപ്പോ അപ്പൊ ഞങ്ങൾ ഇതുവഴി ഇറങ്ങുവാണ്. ഇതുവഴി ഉണ്ടോ ഫുള്ള് ഇരുടാണ്. ഓ, ഞങ്ങൾ രണ്ടുപേരും താഴത്തേക്ക് ഇറങ്ങുവാണ് അല്ലേ? ഇനി നമ്മുടെ അടുത്ത സ്ഥലം ഏതാണെന്ന് നോക്കണം, ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് വേണം പാർക്കിങ്ങിൽ എത്തിയിട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം നോക്കുക. കാരണം ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ല, ഇല്ലല്ലോ, ഇന്നൊന്നും കഴിച്ചില്ല. അപ്പൊ അത് അത്തരത്തിൽ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. താഴത്തേക്ക് എത്തട്ടെ. ഏ ഏ ക്ലാസ് കിട്ടണേ?
बीस रुपये.
ഇതോ ക്ലാസ്
मसाला साधा.
സാദാ മസാലയുണ്ട്, സാധയുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ താഴത്തുനിന്നൊരു വെള്ളം കുടിക്കുവാണ്. ഇത് കടഞ്ഞെടുക്കുവാണ് അവർ ചെയ്യുന്നത്. എന്താണ് സാധാ വാങ്ങിക്കോ, കുടിച്ചു നോക്കാം.
मामा हो स्वामी येतोय का?
എന്ത്
മോരം.
മോരും വെള്ളം?
वाढून घ्यायचे.
ഓ, അപ്പൊ ക്ഷീണത്തിന്.
മോരം ക്ഷീണം അല്ലേ?
मा
ഇതെന്താ സംഭവം ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ.
ഇത് കണ്ടിട്ടില്ലേ?
കഴിച്ചോണ്ടാണോ?
ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ അങ്ങനെ കിട്ടുന്ന
ഫിഫ്റ്റി റുപ്പീസ് ഫ്രഷ് എടുത്താണ്.
Fifty rupees. ഇത് ഫ്രഷാണ്, ഇതിപ്പോൾ മുറിച്ച് വെച്ചോളൂ മൂപ്പര്. എന്നാ ഇതെങ്ങനെ ടേസ്റ്റ്
എന്താ അറിയില്ല, കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. ഏ നാം ക്യാ
कंदमूल फल है, रामकंद.
ആ ഓ, സംഭവം ഉണ്ടാ അരിഞ്ഞെടുക്കാൻ നൈസായിട്ട് അരിഞ്ഞെടുക്കുവാണ്. ഏ ഒരേ അളവിലാണ് അദ്ദേഹം എടുക്കുന്നത്. ഉണ്ടോ? ഓ, ഞാൻ പൊട്ടിക്കുവാണോ?
ഞങ്ങൾ പൊട്ടിക്കുക ഓരോ പീസ്.
ഓ
ते साऊथ इंडियन आहे त्यांना.
okay.
Channel name
Florest seventy one, florist seventy one, seventy one. हाँ ए मैं केरला है।
കേരള.
ओ ओके ओके ഓക്കെ.
അതെ, ആ അതെ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്, നമ്മുടെ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടൊരു ഫാമിലി ആട്ടത്. ആ
അതെ അതെ, thank you.
like oh thank you. സാധനം തിന്നാൻ ടേസ്റ്റ് ഉണ്ടോ എന്താ? ടേസ്റ്റ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ കഴിച്ചില്ലല്ലോ, ഈ ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്. എന്താണ് അവസ്ഥ പട്ടിക്കാ?
നല്ല മധുരമുണ്ട്.
ഇത് നമ്മളെ പൊങ്ങൊക്കെ അല്ലേ, അത് തേങ്ങയുള്ള പൊങ്ങ്.
Please spelling बोलो.
F L O W L O W
F L O हाँ
rest R E rest
R E S R E S.
rest R E S T rest.
Hello hello, my name is Prajay.
Hello, what's your name? Prajay.
Prajay, yeah my family.
This is your family? Oh
Okay, two days बाद हम आपको देखना मिलेगा Four S seventy one.
okay. ആ Okay okay.
Okay.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. ഈ സാധനം പറഞ്ഞാൽ അത് പൊങ്ങൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കരിമ്പ് ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട് കഴിക്കാൻ.
മധുരമുണ്ട്,
അതുപോലെ തന്നെ നല്ല നീരുണ്ട്, എല്ലാം കൊണ്ടും അടിപൊളിയാ. ഈ സാധനം ഒന്നിൽ കൂടുതൽ ഒരു പീസിനെ കൂടുതൽ തിന്നാലേ നാവിനൊക്കെ എന്തൊക്കെ ഒരു എരിവുള്ള പോലെ ഒരു അരയുള്ള പോലെയൊക്കെ അല്ലേ? ഏഹ് ആ നമ്മൾ പാർക്കിന് എത്തിയാണ്, വണ്ടീൻ്റെ അടുത്ത് എത്തിയാണ്.
എരിയുണ്ട് എരിയുണ്ട്.
ഇതിൻ്റെ ഇവിടേക്കൊക്കെ കുറച്ചും കൂടിയും ഉള്ളിക്ക് കൊത്തുപണി കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ അവിടേക്ക് നമുക്ക് അലോഡില്ല, ആ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ ഇങ്ങനെ ഒതുക്കി നിർത്തി. അതാ നമ്മുടെ വണ്ടീനെ അവിടെ നിന്ന് മാറ്റി ഇങ്ങോട്ടോ ഇല്ലല്ലേ, നമ്മൾ വിട്ട ഇവിടെ ഒരു ഓട്ടോറിക്ഷ ആയിരുന്നു, ഇവിടെ തന്നെ ആയിരുന്നു നമ്മളുടെ വണ്ടി. Okay okay okay. അതെന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ അടുത്ത പ്ലേസ് ഞങ്ങൾ നോക്കട്ടെ. Okay, bye.